നമസ്കാരം. ബിഗ് ബോസ് സീസൺ സെവന്റെ ലൈവിലിപ്പോൾ അക്ബറും അനീഷും തമ്മിലുള്ള തർക്കമാണ് നടക്കുന്നത്. ഫാമിലിയെല്ലാം വന്നു പോയതിനു ശേഷമുള്ള ആദ്യത്തെ വഴക്കാണ്, അതും കിച്ചണിൽ വെച്ച്. രാത്രി ചപ്പാത്തിക്ക് കുഴക്കുന്ന മാവിൽ ഇത്തിരി വെള്ളം കൂടിപ്പോയി എന്നതാണ് പ്രശ്നം. അതിന് കുറച്ച് പൊടിയിട്ടാൽ മതിയെന്ന് അക്ബർ പറയുന്നുണ്ടെങ്കിലും ഫാമിലിയൊക്കെ വന്നു പോയതിനു ശേഷം എല്ലാവരും തന്നെ ഭരിക്കാൻ വരുന്നു എന്ന് പറഞ്ഞ് അനീഷ് വഴക്കിടുകയായിരുന്നു. അനീഷ് പഴയൊരു സ്ട്രാറ്റജിയാണ് കൊണ്ടുവന്നിരിക്കുന്നത്, റിപ്പീറ്റ് മോഡ് സ്ട്രാറ്റജി. അനീഷിന്റെ വർത്താനം കേട്ടാൽ ആരാണ് ഇങ്ങനെയൊക്കെ പറയാതിരിക്കുക എന്ന് ചോദിക്കുമ്പോൾ അനീഷ് പറയുന്നുണ്ട്, വളച്ചൊടിച്ച രീതിയിൽ എന്നോട് ഇനി ആരും സംസാരിക്കാൻ വരണ്ട എന്ന്. വീട്ടുകാരെ വിളിച്ചു എന്ന് അനീഷും വീട്ടുകാരോട് പറയാൻ താൻ ആരാണെന്ന് അക്ബറും ചോദിക്കുന്നുണ്ട്. ഞാൻ അനീഷാണ്, അനീഷ് ആരടാ എന്ന് അക്ബർ ചോദിക്കുന്നുണ്ട്. അപ്പോൾ പറയുന്നു അനീഷ് ഞാൻ തന്നെയാണ്, അനീഷ് ഞാൻ തന്നെയാണ് എന്ന് വീണ്ടും വീണ്ടും വെറുപ്പിച്ചുകൊണ്ട് അനീഷ് പറയുന്നുണ്ട്. എന്ത് വർത്താനം അനീഷെ പറയുന്നേ? തെറ്റ് കണ്ടാൽ പറയും, അത് അംഗീകരിക്കാൻ പഠിക്കണം. ഞാൻ മര്യാദയ്ക്കല്ലേ തന്നോട് സംസാരിച്ച് തുടങ്ങിയേ? അപ്പോൾ നീ ക്യാമറ കണ്ടപ്പോൾ പ്ലാനങ്ങ് മാറ്റി. ക്യാമറ കണ്ടിട്ടുള്ള കളിയാണ് ഇതെങ്കിൽ അത് നടക്കൂല മോനെ, അതിനെന്നെ കിട്ടൂല എന്ന് അക്ബർ അനീഷിനോട് പറയുന്നുണ്ട്. അപ്പോൾ അനീഷ് പറയുന്നുണ്ട്, ഫാമിലി വന്നതിന് ശേഷമാണ് എല്ലാവർക്കും ഈ മാറ്റങ്ങളൊക്കെ തുടങ്ങിയത്. അപ്പോൾ നമ്മളുടെ അനുമോള് നൈസായിട്ട് ചോദിക്കുന്നുണ്ട്, അപ്പോൾ ചേട്ടന്റെ ഫാമിലിയും വന്നിട്ടില്ലേ, പിന്നെ ചേട്ടൻ എന്ത് വർത്താനം ഈ പറയുന്നേ? ദൈവമേ, അറിഞ്ഞുകൊണ്ട് വെറുതെ എങ്കിൽ പോലും ചേട്ടനെ ക്യാപ്റ്റൻ ആക്കരുത് എന്നാണ് അനുമോള് പറയുന്നത്. കാരണം അനീഷ് ഇപ്പോൾ ഗെയിം സ്ട്രാറ്റജി മാറ്റിയിരിക്കുകയാണ്. ഫാമിലി വന്നപ്പോൾ ചിലപ്പോൾ പറഞ്ഞു കാണും, അത് പണ്ട് വന്നപ്പോൾ എങ്ങനെയായിരുന്നു അതുപോലെയാണ് ഇപ്പോൾ റിപ്പീറ്റ് മോഡിലേക്ക് അനീഷ് മാറിയിരിക്കുന്നത്. വെറുതെ ഓരോ കാര്യം പറഞ്ഞിട്ട് ഓരോ പ്രശ്നങ്ങൾ ഉണ്ടാക്കുകയാണ്. ഫാമിലി വന്നതിന് ശേഷം മാത്രമാണ് എല്ലാവരുടെയും സ്വഭാവം മാറിയത് എന്ന് പിന്നെയും പിന്നെയും പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട് അനീഷ്. തൽക്കാലം അത് പറഞ്ഞുകൊണ്ടിരിക്കട്ടെ. മറ്റൊരു വിശേഷവുമായി മറ്റൊരു വീഡിയോയിലൂടെ വരാം.